ഇത് ഒരു നീണ്ട കത്താണ്. ഞങ്ങളുടെ ഉപ്പയുടെയും ഉമ്മയുടെയും പേരിൽ പതിനൊന്ന് സെന്റ് സ്ഥലമുണ്ട്. ബാപ്പ മരണപ്പെട്ടു, ഉമ്മയുണ്ട്. ഞങ്ങൾ ആറ് പെൺമക്കളാണുള്ളത്. ഞങ്ങളെല്ലാവരും വിവാഹിതരുമാണ്. ബാപ്പയുടെ സഹോദരന്മാരോ സഹോദരിമാരോ ജീവിച്ചിരിപ്പില്ല. ഞങ്ങളുടെ പിതാവാണ് ഏറ്റവും ഒടുവിൽ മരണപ്പെട്ടത്. പിതാവിന്റെ സഹോദര പുത്രന്മാരുണ്ട്. ഈ പതിനൊന്ന് സെന്റ് സ്ഥലത്തിൽ ഉമ്മയും ഞങ്ങൾ ആറ് പെൺമക്കളും അല്ലാതെ മറ്റാർക്കെങ്കിലും അവകാശമുണ്ടോ? ഉണ്ടെങ്കിൽ അവർ ഏത് അത് സ്വമേധയാ വേണ്ട എന്ന് തീരുമാനിച്ചാൽ നിർബന്ധപൂർവ്വം അവർക്ക് നൽകേണ്ടതുണ്ടോ? ഈ സ്ഥലം വിൽക്കുന്നതിന് ഞങ്ങളല്ലാതെ മറ്റാരെങ്കിലും ഇസ്ലാമിക ശരീഅത്ത് പ്രകാരം ഒപ്പുവെക്കേണ്ടതുണ്ടോ എന്നാണ് ചോദ്യം.
ഇത് ഉമ്മയുടെയും ഉപ്പയുടെയും പേരിലുള്ള സ്ഥലമാണ്, പക്ഷെ ഉപ്പ മാത്രമേ മരണപ്പെട്ടിട്ടുള്ളൂ എന്നായാൽ ഉപ്പയുടെ അവകാശത്തിനാണ് ഇവിടെ അനന്തരാവകാശികളായി ഇവർ വരുന്നത്.
അതെ,
അതാദ്യം മനസ്സിലാക്കണം. എന്നല്ലാതെ ഉമ്മയുടെ ആ മുതലിന് പകുതിയും പകുതിയും എന്ന രൂപത്തിലാണ് എങ്കിൽ പതിനൊന്ന് സെന്റാണെങ്കിൽ അഞ്ചര സെന്റ് അതേ ഉപ്പയുടെ പേരിലുണ്ടാകും. അതിന്റെ അവകാശികളെ കുറിച്ചായിരിക്കണം ചർച്ച. അതാ ചോദ്യം അതായിരിക്കും എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതിൽ അഥവാ ഉപ്പയുടെ അവകാശത്തിൽ ആ ഉപ്പയുടെ ഭാര്യ എന്ന ഈ പെൺകുട്ടികളുടെ ഉമ്മ, അപ്പൊ ഭാര്യയുണ്ട്, പിന്നെ ആറ് പെൺകുട്ടികളാ ഉള്ളത്, സഹോദരന്മാർ ആൺമക്കളില്ല.
ഇല്ല,
അപ്പോൾ പിന്നെ ഉപ്പയുടെ സഹോദരന്മാരുണ്ടെങ്കിൽ അവരിലേക്ക് പോകും, അവരുമില്ലെങ്കിൽ ഉപ്പയുടെ സഹോദര പുത്രന്മാരിലേക്ക് പോകും. അഥവാ ഈ മുതല് എട്ട് ഓഹരി വെക്കുകയാണ് വേണ്ടത്. എട്ടിൽ നിന്ന് ഒരു ഓഹരി ഉമ്മാക്കാണ്, അഥവാ ആ മരണപ്പെട്ട വ്യക്തിയുടെ ഭാര്യക്കാണ്. എട്ടിലൊന്ന് എന്നതാണ് മക്കളുള്ള ഭർത്താവിന്റെ സ്വത്തിൽ നിന്നും ഭാര്യയുടെ അവകാശം. അപ്പൊ ആകെ എട്ട് ഓഹരി വെച്ചാൽ എൺപത് ലക്ഷത്തിന്റെ മുതലാണ് എങ്കിൽ അതിന്റെ എട്ടിലൊന്ന് മക്കളുള്ള ഭർത്താവിന്റെ സ്വത്തായതിന്റെ പേരിൽ ഈ ഭാര്യക്കുള്ളതാ. അപ്പൊ പത്ത് ലക്ഷം ആ ഉമ്മാക്ക് അവകാശപ്പെട്ടതാ. ഇനി ആകെ സ്വത്ത് എൺപത് ലക്ഷമായതിന്റെ പേരിൽ അതിന്റെ മൂന്നിൽ രണ്ട് ഈ പെൺമക്കൾക്കുള്ളതാണ്. ആകെ സ്വത്തിന്റെ എട്ടിലൊന്ന് ഭാര്യക്കുള്ളതും അതിന്റെ മൂന്നിൽ രണ്ട് ഭാഗം പെൺമക്കൾക്കുള്ളതുമാണ്. അപ്പൊ ഇരുപത്തിനാല് ഓഹരി വെച്ചാൽ അതിന്റെ മൂന്നിൽ രണ്ട് പതിനാറ് ആണ്. അപ്പൊ ഇരുപത്തിനാല് ലക്ഷമാണ് ഉള്ളത് എങ്കിൽ അതിന്റെ മൂന്നിൽ രണ്ട് പതിനാറ് ലക്ഷമാണ്, അത് ഈ പെൺകുട്ടികൾക്കാണ്. ഇരുപത്തിനാലിന്റെ എട്ടിലൊന്ന് മൂന്ന് ലക്ഷമാണ്. അപ്പൊ പതിനാറും മൂന്നും പത്തൊമ്പത് ലക്ഷം ഈ പെൺകുട്ടികൾക്കും ഈ മരിച്ച വ്യക്തിയുടെ ഭാര്യക്കുമായി പോയി. ബാക്കി അഞ്ച് ലക്ഷം ഉണ്ട്. ആ അഞ്ച് ലക്ഷം സഹോദര പുത്രന്മാർക്കുള്ളതാണ് എന്ന സഹോദരന്റെ ആൺമക്കൾക്കുള്ളതാണ്. അവർക്ക് അത് കൃത്യമായും തുല്യമായും ലഭിക്കണം.
ആൺമക്കൾക്ക് മാത്രമാണ് അവകാശമുള്ളത്.
അവിടെ പെൺകുട്ടികൾക്ക് അവകാശം ഇല്ല, ആൺമക്കൾക്ക് മാത്രമേ അവകാശമുള്ളൂ.
ഈ സഹോദരിമാരോ അല്ലെങ്കിൽ സഹോദരിമാരുടെ മക്കളോ ജീവിച്ചിട്ടുണ്ടെങ്കിൽ,
സഹോദരിമാരുണ്ടെങ്കിൽ സഹോദരിമാർക്ക് ലഭിക്കും, സഹോദരിമാരുണ്ടെങ്കിൽ സഹോദരിമാർക്ക് ലഭിക്കും.
ഇവിടെ സഹോദരിമാരില്ല എന്ന് പറഞ്ഞ സാഹചര്യത്തിൽ സഹോദരിമാർ ഇവിടെ ഇല്ല എന്ന് പറയുന്ന സാഹചര്യത്തിൽ അവരുടെ മക്കൾക്ക് ഇതിന്റെ സ്വത്ത് കിട്ടില്ല.
ഏ ഇല്ല, സഹോദരന്മാരുടെ മക്കൾക്കേ ലഭിക്കൂ. കാരണം സഹോദരന്മാർക്കും സഹോദരിമാർക്കും ഉണ്ടാകും. പക്ഷെ സഹോദരന്മാരും സഹോദരിമാരും ഇവിടെ ഇല്ല. പിന്നെ ഉള്ളത് സഹോദരന്മാരുടെ ആൺമക്കളാണ്. ആ ആൺമക്കൾക്കാണ് ആ ബാക്കിയുള്ള അഞ്ചു ലക്ഷം പോവുക.
ഇവിടെ ഇപ്പൊ ചോദിച്ചിരിക്കുന്നത് അവർ വേണ്ട എന്ന് സ്വയം തീരുമാനിക്കുകയാണ്. ഞങ്ങൾക്ക് ഇതിന് സ്വത്ത് വേണ്ട എന്ന് പറഞ്ഞാൽ
യാതൊരു കുഴപ്പമില്ല. അത് മറ്റു മുതലിനെ പോലെ തന്നെയാണ്. അത് എനിക്ക് അവകാശപ്പെട്ടൊരു സാധനം നിങ്ങൾക്ക് തന്നിട്ട് നിങ്ങൾക്കത് വേണ്ട, നിങ്ങൾ എടുത്തോളൂ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കെടുക്കാം. അത് അനന്തര സ്വത്തിന്റെ വിഷയം മാത്രമല്ല, മറ്റേത് സാധനത്തെയും പോലെയാണ് ഇതും
ഇസ്ലാമിക ശരീഅത്ത് പ്രകാരം അങ്ങനെയാണെങ്കിൽ ഇവരും ഇത് രജിസ്റ്റർ ഓഫീസിൽ വിൽപ്പന നടത്തുന്ന സമയത്ത് ഒപ്പിടേണ്ടതുണ്ടോ?
ഉണ്ടാകും. കാരണം ഇത് അവർക്ക് അവകാശപ്പെട്ടതാണ്. നാളെ പിറ്റേന്ന് ഞങ്ങൾക്ക് അവകാശപ്പെട്ടത് ഞങ്ങളോട് ചോദിക്കാതെ അറിയാതെ അവർ തന്നെ സ്വന്തമായി കൈകാര്യം ചെയ്തു എന്ന് ഇവർ പറയാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ ഇതിൽ ഒപ്പിട്ട് കൊടുക്കാൻ ഈ അഞ്ചു ലക്ഷത്തിന്റെ അവകാശികളായ അവരെയും കൂടി ഉപയോഗപ്പെടുത്തണം. അപ്പോഴേ ഇത് വിൽപ്പന പൂർണ്ണത പൂർണ്ണതയിലേക്ക് എത്തിക്കാൻ നമുക്ക് കഴിയുകയുള്ളൂ.
ഇതിപ്പോ സാർ പറഞ്ഞു സഹോദരന്മാരില്ലെങ്കിൽ സഹോദരന്റെ മക്കൾക്ക്, ഇനി ഒരുപക്ഷെ ആ മക്കളും ഇല്ലെങ്കിൽ അതിന്റെ അടുത്ത തലമുറക്ക് ഇതിന്റെ സ്വത്ത്.
അടുത്ത അതെ, അങ്ങനെ വൈ സഫല ആ ആൺമക്കൾ ഇങ്ങനെ എത്ര താഴോട്ട് പോയാലും അവർക്ക് അവകാശികളാണ്.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.